അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഥയതു മൊഴികെ വള്ളുവനാട്ടിൽ ജമാലാനെ, അവരോ കലമക പെരുതാൻ കൗമുകളും വന്നാടും താനേ. കുതുകുല കുതുകുല പടയം കശക് വിരുന്തോൻ വാക്ക് താനേ, അവർകൾ കുറുവായത് കൊണ്ടകമിലനതും പേരുത്താനേ. കഥയതു മൊഴികെ വള്ളുവനാട്ടിൽ ജമാലാനെ, അവരോ കലമക പെരുതാൻ കൗമുകളും വന്നാടും താനേ. ഇത് ഇത് വിധമെണ്ട് അണവരും ഉരയായി. ഇത് ഇത് വിധമെണ്ടണവരും ഉരയായി മൂശിത്തേനെ. അധികം പിരിയുവനവരും അവരുടെ കശകം നീലത്താനേ. ഇതുപടി ഇതുപടി പല ദിക്കകമിലെ ഇസ്ലാം മുതിർന്നാലേ കരിവർ അടലിലെ ശീതാവതിനുൾ കൊതി കൊണ്ടാടും താനേ. കഥയതു മൊഴികെ വള്ളുവനാട്ടിൽ ജമാലാനെ, അവരോ കലമക പെരുതാൻ കൗമുകളും വന്നാടും താനേ. കുതുകുല കുതുകുല പടയം കശക് വിരുന്ന് വാക്ക് താനേ, അവർകൾ കുറുവായത് കൊണ്ടകമിലനതും പേരും താനേ. അണവിടും മുനമേ കുഫറുകളെ കശകം, അണവിടും മുനമേ കുഫറുകളെ കശകം വീരിന്തോടെ, അതിനാൽ അവനതുളവായവരുടെ പതിയിൽ മടങ്ങിയിടേ. ഗുണമുടെ ഗുണമുടെ ഷഹദോകളുടെ നാസകളെഴുത്തീടെ പൊലിവിൽ കുവിതകൾ ചെയ്തിട്ടുടലുകൾ ശറഫും വരുത്തീടേ. കഥയിതു മൊഴികെ വള്ളുവനാട്ടിൽ ജമാലാനെ, അവരോ കലമക പെരുതാൻ കൗമുകളും പന്താടും താനേ. കുതുകുല കുതുകുല പടയം കശക് വിരുന്തോൻ വാക്ക് താനേ, അവർകൾ കുറുവായത് കൊണ്ടകമിലനതും പേരും താനേ. ദിനമേ മലപ്പുറം മസ്ജിദ് ഇടത്തിൽ, ദിനമേ മലപ്പുറം മസ്ജിദത്തിൽ കിളർത്തീടേ, കുസുമത്തിര പരിമളമുൾ പർസതിനകം മാറത്തീടേ. കഥയതു മൊഴികെ വള്ളുവനാട്ടിൽ ജമലാനെ, അവരോ കലമക വിരുതാൻ കൗമുകളും പന്താടും താനേ. കുതുകുല കുതുകുല പടയം കശക് വിരുന്തോൻ വാക്ക് താനേ, അവർകൾ കുറുവായത് കൊണ്ടകമിലനതും പേരും താനേ. ചതകിത് മൊഴികെ വള്ളുവനാട്ടിൽ ജമലാനെ, അവരോ കലമക പെരുതാൻ കൗമുകളും പന്താടും താനേ. കുതുകുല കുതുകുല പടയം കശക് വിരുന്തോൻ വാക്ക് താനേ, അവർകൾ കുറുവായത് കൊണ്ടകമിലനതും പേരും താനേ. അസ്സലാമു അലൈക്കും.